ഹലോ,
എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ക്രിസ്മസിന് എല്ലാവരും മനസ്സിലുണ്ടാവും അപ്പം, ചിക്കൻ, ബീഫ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ വിഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്,
കാന്താരി ബീഫും
പിടിയും
അടിപൊളി. കാരണം ഇത് പക്ക ലോക്കൽ ഡിഷാണ്, നമ്മളെ നാടൻ അടിപൊളിയായിട്ട്.
നാടൻ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം.
ഓക്കെ, എന്നാൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം നമ്മൾ ബീഫ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 കിലോ ബീഫുണ്ട്.
അത് നമ്മൾ സെലക്ട് ആയിട്ടാണ് ബീഫ് മേടിച്ചിരിക്കുന്നത്. ഇത് കണ്ടറിയാം, ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഫാറ്റിൻ്റെ ലെയറുകൾ കാണാം. ഇതിനെ പറയുന്നത് മാർബിൾഡ് മീറ്റ് എന്നാണ്.
അതെ അതെ അതെ,
മാർബിൾഡ് മീറ്റിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് സോഫ്റ്റ് ആവും. കഴിക്കുമ്പോൾ ആ ഫാറ്റ് കണ്ടത് ഏതൊരു മീറ്റിൻ്റെയും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിലടങ്ങിയിരിക്കുന്ന ഫാറ്റും നാച്ചുറൽ ജ്യൂസുമാണ്. അത് നോക്കിയിട്ട് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡിഷുകൾ, അതായത് ഇൻഗ്രീഡിയൻസ് നന്നായി കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് സൂപ്പറാവും. അപ്പോൾ സെലക്റ്റഡ് ആയിട്ടുള്ള ബീഫ് തന്നെ മേടിക്കണം.
തീർച്ചയായിട്ടും നമ്മൾ ഈ ബീഫ് മേടിക്കുമ്പം ടെൻഡറായിട്ടുള്ള ബീഫ് എപ്പോഴും മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കാവും. ഏകദേശം ഒരു 6 വിസിൽ അല്ലേ വേണം നോർമൽ.
നോർമൽ നമുക്ക് കുറഞ്ഞ ക്വാണ്ടിറ്റി കുക്കറിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു 6 വിസിലൊക്കെ നമുക്ക് ബീഫ് കുക്കായി കിട്ടാനായിട്ട് എടുക്കും.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
റൈറ്റ്.
അപ്പോൾ ബീഫ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
കാന്താരി ബീഫ് റോസ്റ്റ് നമ്മൾ ബീഫിനെ ആദ്യം ഒരു മാരിനേഷനിൽ കുക്ക് ചെയ്യാൻ പോവുകയാണ്.
യെസ്, ഇപ്പോൾ ബീഫ് എടുത്തു. ബീഫ് എടുത്തിട്ട് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് ഇതാ, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, കറിവേപ്പില,
ഇതിനെ ഒന്ന് ചതച്ചെടുക്കുന്നു,
തനി നാടൻ സാധനങ്ങൾ കേട്ടോ. ഈ സാധനം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഓക്കെ, മിക്സി എടുക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ കല്ലിലിട്ടാൽ ചതച്ചാലും കുറച്ചുകൂടി മതിയാവും.
മതിയാവും. നമുക്ക് എളുപ്പത്തിൽ മിക്സിയിൽ ചതച്ചെടുക്കാം. ചതഞ്ഞടിക്കേണ്ട, ഒരുപാട് പേസ്റ്റ് ആവുന്നില്ല.
ഇതിൻ്റെ പ്രത്യേകത നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല ഈ ബീഫിൽ.
മുളക് പൊടിക്ക് പകരം നമ്മൾ ചേർക്കുന്നത് എന്താണ്?
കുരുമുളകും കാന്താരിയും.
അതെ
ഓക്കെ, അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് നാടൻ
അതെ,
കുരുമുളക്.
ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട്
യെസ്, ഇതാണ് നമ്മുടെ അരപ്പ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാണാൻ തന്നെ ഒരു കളർഫുൾ അല്ലേ?
യെസ്,
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ പോണേ. നമ്മളെന്തായാലും ബോയിൽ ചെയ്തതിന് ശേഷം നമ്മളൊന്നുകൂടെ കുക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ള കുറച്ച് ഉപ്പ്, ആ ഒരു
ആവശ്യമുള്ള ഉപ്പ് ബാക്കി. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിക്കാം. ഉപ്പിൽ ബീഫ് ഉപ്പിൽ വേവണം എന്നാണ് പറയാം.
കുറച്ച് വെളിച്ചെണ്ണ,
ബീഫല്ല, ഏത് ഡിഷുകളെയും
കുറച്ച് ഇതാ നാട്ട് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച ശേഷം അടിപൊളി. നോക്കട്ടെ, ഇത് മിക്സ് ചെയ്യുന്നു. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, വിസിൽ ആറണം അല്ലേ?
ബോയിൽ ചെയ്യാൻ വയ്ക്കും. 6 വിസിൽ വെച്ചിട്ട് നോക്കാം. ഇത് നല്ല സെലക്ട് ആയിട്ടുള്ള മാർബിൾഡ് ബീഫാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. 6 വിസിൽ ഓൾറെഡി കുക്കാവും. ബാക്കി പിന്നെ കുറച്ചും കൂടി അരപ്പ് വരുന്നുണ്ട്, അതിനകത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ ബോയിൽ ചെയ്യാൻ വയ്ക്കാം.
ബീഫിനെ നമ്മൾ ഒരു 6 വിസിൽ വരെ നമുക്കതിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് 6 വിസിലായി, അതിനെ ഓഫ് ചെയ്യാം. നമുക്കതിനെ ആവി പോകാൻ വേണ്ടിയിട്ട്, അല്ല അതൊരു പോയിന്റാണ്.
ആവി പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
അതായത് ബീഫ് വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആവി അപ്പം തന്നെ കളയരുത്. ആവി കളഞ്ഞാൽ ചിലപ്പോൾ വേവ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടില്ല. അപ്പോൾ റെസ്റ്റ് കൊടുത്ത് നോർമലി ആയിട്ട് ആവി പോയതിന് ശേഷം മാത്രം തുറക്കുക
കുറച്ച് റെസ്റ്റ് കൊടുക്കണം എപ്പോഴും. യെസ്. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പിടിയുടെ പരിപാടികൾ
ചെയ്യാം. അതായത് പിടിയിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി, ഉപ്പ്, ജീരകമൊക്കെയാണ്. നമ്മളുടെ പിടിക്ക് ഒരു സ്റ്റൈൽ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്.
സിമ്പിളാണ് കുറച്ച്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ആ സിമ്പിളാണ്, എന്നാൽ ഒരു സ്റ്റൈൽ വ്യത്യാസമാണ്.
നമ്മൾ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ചൂടാക്കാനുള്ള പാത്രം വെച്ചു, അതിലേക്ക് വെള്ളം ഒഴിക്കുന്നു.
വെച്ചു. അതിലേക്ക് വെള്ളം നമ്മളൊരു 400 ഗ്രാം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 400 ml വെള്ളമാണ് അതിന് വേണ്ടി വരിക.
ഇത് അധികം തിളക്കേണ്ട ആവശ്യമില്ലല്ലോ, ജസ്റ്റ് ചൂടായാൽ മതി, വാം ചൂടായാൽ മതി.
വെള്ളം ജസ്റ്റ്
അപ്പോൾ അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം.
ഒരു സ്പെഷ്യൽ മിക്സാണ്.
ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് നമുക്ക്
ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം. അത് അപ്പം ഇതിനെടുത്തിരിക്കുന്നത് 2 വെളുത്തുള്ളി, ഒരു 4 ചെറിയുള്ളി, ഒരു ടീസ്പൂൺ ജീരകം ഇട്ടോളൂ, അതിലിട്ടോളൂ.
ഇത് ഇടാൻ പോണേ. ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുക,
അപ്പോൾ അതിൽ കിടന്ന് വെന്തിട്ട് അതിൻ്റെ ഫ്ലേവർ ആ വെള്ളത്തിലേക്ക് വരും. ഈ വെള്ളത്തിലാണ് നമ്മളുടെ മാവിനെ നമ്മൾ കുഴയ്ക്കുന്നത്.
കുഴയ്ക്കുമ്പോൾ. അത് മാത്രമല്ല, ആ വെള്ളത്തിലാണ് നമ്മൾ ഈ പിടി എന്ത് ചെയ്യുന്നത്, കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ?
സൂപ്പറാവും.
സൂപ്പർ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ, അധികം ചൂടാവണ്ട, അത് ഒരു വാം മതി അല്ലേ,
ആ ഫ്ലേവറുകളൊന്ന് ഇറങ്ങാനായിട്ട് കൊടുക്കാം.
ഫ്ലേവർ. യെസ്. എന്നിട്ട് ഈ അരിപ്പൊടിയിൽ മിക്സ് ചെയ്യുന്നു, നമ്മൾ ബോളുകൾ.
ബോൾ പിടിക്കുന്നു.
അപ്പം നമ്മുടെ വെള്ളം ഓൾറെഡി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ അരിപ്പൊടി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് മാറ്റാം. ഒഴിച്ചോ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പിടാം അല്ലേ.
ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇടണം. ഇതിൽ ഉപ്പ്
പിന്നെ ഇതുപോരെ മതി.
മതി. ഇനി ഇതിൽ
ഈ വെള്ളം ചൂട് ആറുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടെക്സ്ചർ കിട്ടൂല. അടിപൊളി. പിന്നെ വേറെ കാര്യം, നമ്മൾ നേരത്തെ വെള്ളം ഇവിടെ വെച്ചിട്ടില്ല, അതിനകത്തിനാണ് നമ്മൾ ഇത് ബോയിൽ ചെയ്യാൻ പോകുന്നത്.
ബോയിൽ ചെയ്യാൻ പോകും. അപ്പോൾ നമ്മുടെ പിടിയുടെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് ബോൾ പിടിക്കാവുന്ന ചൂടേ ഉള്ളൂ. നമുക്ക് ബോൾ പിടിച്ചിട്ട് അതിലേക്ക് ആക്കാം. ഓക്കെ,
ഓക്കെ, അപ്പം നമ്മുടെ പിടി ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെ വെച്ച വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം,
ഇതിനെ പുഴുങ്ങിയെടുക്കാം.
ഫാന്റാസ്റ്റിക്, നല്ല കളറ് വരുന്നുണ്ട്. അതിൽ നമുക്ക് അത് കുക്കായി കഴിഞ്ഞാൽ കുറച്ച് തേങ്ങാപ്പാലോടെ ഒഴിച്ചിട്ട് സെറ്റാക്കാം.
നമ്മുടെ പിടീനെ സെറ്റാക്കാം. ഇനി നമ്മളുടെ കാന്താരി ബീഫ് റോസ്റ്റും കൂടി റെഡിയാക്കാം. അപ്പോൾ പിടി, അതെ,
ബീഫ് നേരത്തെ നമ്മൾ ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിടി ഓൾറെഡി ബോയിലായി കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങയുടെ ഒന്നാം പാലാണ്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ബീഫിലൂടെ മിക്സ് ചെയ്യാം.
അപ്പം
ഓക്കെ,
നല്ല നല്ല തിക്കായിട്ട് കിട്ടും അതിന്. അപ്പോൾ ശരിക്കും ആ ബീഫ് റോസ്റ്റ് കൂടി ഇതും കൂടി മിക്സ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളി.
തിക്കായിട്ടുള്ള പിടി നമ്മൾ റെഡിയുണ്ട്. യെസ്, അപ്പോൾ ഇത് മാറ്റിക്കോ. അപ്പം നമ്മൾ ബീഫ് ഓൾറെഡി 6 വിസിലായിട്ടുണ്ട്, പിടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം.
ഓക്കെ, ഇതിൻ്റെ റോസ്റ്റിന് നമുക്ക് റെഡിയാക്കാം.
ഓക്കെ, ഡൺ. യെസ്, അപ്പം നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പെരിഞ്ചീരകം ഇടാൻ പോണേ. പെരിഞ്ചീരകം ഇട്ടു. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇടാം.
ഇപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും വീട്ടിൽ കഴിക്കേണ്ട ഒരു സ്പെഷ്യൽ വിഭവമാണ്. സ്പെഷ്യലായിട്ട് വരുന്ന ഗസ്റ്റിനും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ്.
ഒരു ഗോൾഡൻ ബ്രൗൺ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
മസാല ഇട്ടല്ലോ, ഏകദേശം ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി. കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല. ഇതാണ് നമ്മുടെ. പിന്നെ കുറച്ച് ഉപ്പിടാം. ഉപ്പ് ബാക്കി നമ്മൾ നേരത്തെ ബീഫിലിട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം.
ആ മസാല നന്നായിട്ട് റോസ്റ്റായിട്ട് ആ സ്മെല്ല് വരണം. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ പച്ചക്കുത്ത് വരുമെന്ന് പറയില്ലേ. ഇത് കറികൾക്ക് ടേസ്റ്റ് വരുന്നതിലൊരു മെയിൻ ഘടകമാണ് നമ്മൾ കുക്ക് ചെയ്യുക. മസാലേനൊക്കെ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യുക. അത് കഴിക്കുമ്പോൾ സ്റ്റൊമക്കിനും വളരെ നല്ലതാണ്. അപ്പം ശരിക്കും ആ റോസ്റ്റായിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ ബീഫിനെ മിക്സ് ചെയ്യാം.
ഫൈനൽ പ്രൊഡക്റ്റ് എടുക്കാം അല്ലേ? അപ്പം നമ്മൾ ബീഫ് ഓൾറെഡി കുക്കായിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. വാ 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 വാ, കണ്ടോ?
ദാ ബീഫ് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ബീഫായതുകൊണ്ട് തന്നെ 6 വിസിൽ തന്നെ വെന്തു.
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത ബീഫ് ഇടാൻ പോവാണ്.
നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇട്ടോളൂ. വാ,
കാന്താരി മുളകും ഗാർലിക്കും ചെറിയുള്ളിയൊക്കെ മൊരിഞ്ഞ് നല്ല സോഫ്റ്റായ ബീഫ്. ഇനി അതിൻ്റെ
ഇതിൽ നമ്മൾ കുറച്ച് തേങ്ങാപ്പാലല്ലേ നേരത്തെ പിടിയുണ്ടാക്കിയപ്പോൾ ബാക്കി വന്നില്ലേ, ആ തേങ്ങാപ്പാലൂടെ കുറച്ച് ഒരു 2-3 സ്പൂണ് ഓക്കെ ഇടാൻ പോണേ.
ബാക്കി വന്നു, അത് ഇതിലേക്ക്
വാ,
ആ ഒരു greenish brown colour beef roast kanthari beef.
brownish greenish whitish അല്ലേ ഒക്കെ വരും.
ആ മാർബിൾഡ് ബീഫ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ല ഫാറ്റും ഉണ്ട് അതിൻ്റെ ഇടയിൽ. ആഹാ ഹാ, ഒന്നങ്ങ് സിങ്ക് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്.
തേങ്ങാപ്പാലും കൂടി ഒഴിക്കണം. അപ്പോൾ നമ്മളുടെ കാന്താരി ബീഫ് റോസ്റ്റ് റെഡി.
അടിപൊളി
ഈ പിടിയും കൂട്ടിയിട്ട് ഒരു പിടുത്തം കൂടി പിടിക്കണം.
പിടിയും റെഡിയാണ്, അത്രേ ഉള്ളൂ. അടിപൊളി. അപ്പം നമ്മുടെ സൂപ്പർ കാന്താരി ബീഫും yes
Christmas special കാന്താരി ബീഫ് റോസ്റ്റും പിടിയും കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്.
പിടിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് പ്ലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ
ഡുപ്പർ കാന്താരി ബീഫ് റോസ്റ്റും പിടിയും.
പിടിയും.
ക്രിസ്മസിന് എല്ലാവരും ഇത് ഒരു സ്പെഷ്യൽ വിഭവമായിട്ട് ഉണ്ടാക്കണം.